തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ തിരുവനന്തപുരം DCC general secretary Jose ഫ്രാങ്ക്ലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫാണ് സസ്പെൻഡ് ചെയ്തത്. വീട്ടമ്മയുടെ ആത്മഹത്യാക്കുറിപ്പിലെ ജോസ് ഫ്രാങ്ക്ലിനെതിരായ പരാമർശങ്ങൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്.
ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തിരുവനന്തപുരം DCC general സെക്രട്ടറിയും നെയ്യാറ്റിൻകര നഗരസഭാ കൗൺസിലറുമായ ജോസ് ഫ്രാങ്ക്ലിനെ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫാണ് ഫ്രാങ്ക്ലിനെ സസ്പെൻഡ് ചെയ്തത്. വീട്ടമ്മയുടെ ആത്മഹത്യക്കുറിപ്പിൽ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ടായിരുന്നു. തനിക്ക് വഴങ്ങിയാൽ വായ്പ ശരിയാക്കി തരാം എന്ന് നിരവധി തവണ ഫ്രാങ്ക്ലിൻ നിർബന്ധിച്ചു എന്നാണ് ആത്മഹത്യക്കുറിപ്പിലെ പരാമർശം. ഇക്കഴിഞ്ഞ 8-ാം തീയതിയാണ് നെയ്യാറ്റിൻകര സ്വദേശിയായ വീട്ടമ്മയെ ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം അപകടമരണമാണ് എന്നാണ് കരുതിയത്. മകനും മകൾക്കും എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് കണ്ടുകിട്ടിയതോടെയാണ് മരണം ആത്മഹത്യയെന്നും ജോസ് ഫ്രാങ്ക്ലിന്റെ മാനസിക പീഡനമാണ് കാരണമെന്നും തെളിഞ്ഞത്. ഇതിനു പിന്നാലെ ഫ്രാങ്ക്ലിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ ഫ്രാങ്ക്ലിന് തിരുവനന്തപുരം സെഷൻ കോടതി കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഫ്രാങ്ക്ലിനെതിരായ ആരോപണങ്ങൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെയും ഇത് ബാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പാർട്ടി നേതൃത്വം ഫ്രാങ്ക്ലിനെതിരെ നടപടിയെടുത്തത്. ജനം, തിരുവനന്തപുരം.